മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചു.
മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോമിയോ ക്ലിനിക്കിന് മുൻവശം കുളങ്ങര സൺസിറ്റിയിലാണ് ജനൌഷധി കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. ഫാദർ ജിയോ അലനോലിക്കൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുവേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന മരുന്ന് വിൽപ്പന സ്ഥാപനമാണ് ജനൌഷധി കേന്ദ്രം. സാധാരണ നിലയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ജനറിക് നാമധേയത്തിലുള്ള മരുന്നുകൾ എൺപത് ശതമാനം വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭ്യമാണ്. കൂടാതെ ഏഴ് മൂന്ന് അഞ്ച് ആറ് ഒൻപത് ഒൻപത് ഒന്ന് എട്ട് പൂജ്യം ഒൻപത് എന്ന വാട്സപ്പ് നമ്പറിൽ മരുന്ന് കുറിപ്പ് അയച്ചാൽ മരുന്നുകൾ പാക്ക് ചെയ്തു വെക്കും.
സാധാരണ ജനങ്ങൾക്ക് വളരെ കുല വിലക്കുറവിൽ മരുന്ന് ലഭ്യമാകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രങ്ങൾ. ഇന്നു മുതൽ വരന്തരപ്പള്ളിയിലും ഒരു കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മരുന്നുകൾ വിലക്കുറവിൽ ലഭ്യമാക്കാൻ സന്ദർശിക്കുക പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം, ഹോമിയോ ക്ലിനിക്കിന് മുൻവശം, കുളങ്ങര സൺസിറ്റി, വരന്തരപ്പിള്ളി. ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒമ്പത് ഏഴ് നാല് മൂന്ന് എട്ട് എട്ട് എട്ട്.